പിന്നെ ഈ enumeration ഫോമിനെ കുറിച്ച് പല ആൾക്കാരും പല ഡൗട്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിരുന്നു, അതൊക്കെ കണ്ട് പല ആൾക്കാരും പല ഡൗട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചില ഡൗട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ക്ലിയർ ചെയ്ത് തരാം. അതെന്താ വെച്ചാൽ ഇവിടെ ഫോട്ടോ പതിപ്പിക്കണമെന്ന് വെച്ച്, ഫോട്ടോ ഇല്ലവർ ഫോട്ടോ പതിപ്പിക്കുക, പതിപ്പിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് പതിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ പല ആൾക്കാർക്കും ഈ കോളത്തിലാണ് 2002-ൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഈ കോളത്തിലാണ് പല ആൾക്കാർക്കും പല ഡൗട്ടും ഉള്ളത്. അതായത് ഈ കോളത്തിൽ നിങ്ങൾ 2002-ലെ പട്ടികയിൽ എന്താണോ ഉള്ളത് അതേമാതിരി തന്നെ ഈ കോളത്തിൽ നിങ്ങൾ പൂരിപ്പിക്കണം. അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ എഴുതണ്ട. പുതിയ നമ്പർ, പുതിയ എപ്പിക് നമ്പറൊക്കെ എഴുതേണ്ടത് നിങ്ങൾ 2002-ൽ ഏതാണ് എപ്പിക് നമ്പർ ഉള്ളത് അതാണ് ഈ കോളത്തിൽ രണ്ടാമത്തെ കോളത്തിൽ എഴുതേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പല പല ആൾക്കാർ ചോദിച്ചത് പങ്കാളിൻ്റെ അവിടെ എന്താണ് എഴുതേണ്ടത്, പങ്കാളി ഇല്ലാത്തവർ, കല്യാണം കഴിക്കാത്തവർ എന്താ ചെയ്യുക? പങ്കാളി ഇല്ലവർ പങ്കാളിൻ്റെ പേര് ഇവിടെ എഴുതണം. അതേമാതിരി അവരെ എപ്പിക് നമ്പറും ഇവിടെ എഴുതണം. എപ്പിക് നമ്പറൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ലഭ്യമെങ്കിൽ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇവിടെ എഴുതും വേണ്ട, ഉണ്ടെങ്കിൽ എന്തായാലും എഴുതുക. അതേപോലെ തന്നെ ഇനി കല്യാണം കഴിയാത്തവരാണെങ്കിൽ ഇവിടെ ഒന്നും എഴുതണ്ട. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഇനി ഞാൻ വേറെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.